ദിവസവും വെറുതെ ഇരുന്ന് സമയം കളയുന്ന നമ്മൾ ഒരായിരം രൂപ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സമ്പാദിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാലിതാ ഞാൻ അങ്ങനെയുള്ള വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മൾ വീട്ടിൽ തന്നെ സ്റ്റിച്ചിങ്, അതായത് സാധാരണ മെഷീൻ, നിങ്ങളെൻ്റെ മെഷീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് ഞാൻ ഇതുപോലുള്ള ഏണിങ്സൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് അങ്ങനെയുള്ള ഒരു സംഭവവും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കയ്യിലുള്ള കഴിവിനെ നമ്മളെന്താണ് പരിപോഷിപ്പിച്ചിട്ട് അതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക, നമുക്ക് വേണ്ടുന്ന രീതിയിൽ അതിനെ എന്താ പറയുക, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ട് മാത്രമല്ല നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മെഷർമെൻറ്റ്സ്, അതായത് കട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ നമ്മളിവിടെ ഐക്കാർഡിൽ കൊടുക്കാം ലിങ്ക്, ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് അതിനോടൊപ്പം തന്നെ പോവുകയാണ്. നമ്മളതിലൂടെ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട് നെക്കിൻ്റെ ഉൾവശത്തോട്ട് വെക്കേണ്ട ഒരു പീസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്ക് ഞാൻ വെട്ടിയെടുത്തത് വേറൊരു എക്സ്ട്രാ പീസ് വെച്ചിട്ട് നമ്മുടെ സെയിം നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒരു റൗണ്ട് നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ സെയിം നെക്കിൻ്റെ അതേ വീതിയിൽ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതായത് അതേ മെഷർമെൻറ്റ്സിൽ ഒരു പീസ് വെട്ടിയെടുക്കുന്നു. അതിൻ്റെ വീതി വന്നിട്ട് ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ കര ചേർന്ന് വരുന്ന ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൺ വൺ സ്റ്റെപ്പ് മാത്രം, അതായത് വൺ ഫോൾഡ് ഇട്ട് മാത്രം മടക്കി കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശത്തോട് നമുക്ക് ഈ ഒരു പീസിനെ ജോയിൻ ചെയ്തെടുക്കാം അല്ലേ. ഇപ്പോൾ നമുക്ക് യൂട്യൂബിലായിക്കോട്ടെ ഏത് സോഷ്യൽ മീഡിയ ആപ്പിലും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഒലിവിയ ഡിസൈൻസിൻ്റെ കാര്യങ്ങളാണല്ലേ ചർച്ച ചെയ്യുന്നത്. ഏത് തരം ബിസിനസ് ചെയ്യുന്നവർക്കും അതിലൂടെ എന്താണ് നല്ല വശവും ചീത്ത വശവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കരുതുന്നത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ആ ഒരു ഒലിവിയ ഡിസൈൻസ് ഇത്രയും പോകുന്ന ആ ഒരു ലെവലിലേക്ക്, ഇപ്പോൾ അവർ ഏത് ലെവലിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ എന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. മറ്റ് വശങ്ങളൊന്നും ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഞാനതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമുക്കിതുപോലുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളും കൂടി ആവുമ്പോൾ നമുക്ക് അതുപോലുള്ള എന്താ പറയുക ആൾക്കാരെ കുറച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല, എത്രത്തോളമാണ് നമുക്ക് ഈ ഒരു പിന്നെന്താ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ ഇന്നത്തെ കാലത്ത് നമുക്കൊരു ബിസിനസ് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യണം എന്നുള്ളത് അല്ലേ. അപ്പോൾ അത്രത്തോളം അവർ ഒരുപാട് ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് എന്താ പറയുക കമ്പനീസുമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഇതുപോലുള്ള ഓൺലൈൻ ഷോപ്പുകളായിട്ട് കടപിടിച്ചിട്ടായിരിക്കും ഇത്രത്തോളം കുറച്ച് കുറച്ചുകൂടെ വളർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വളർച്ചയിൽ അവരെത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഒന്നും രണ്ടും പേരൊക്കെ പറഞ്ഞ് വീഡിയോസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒട്ടും ഒരു കാര്യവും അറിയാത്ത ആൾക്കാർ പോലും വന്ന് വീഡിയോസ് പറയുക, നെഗറ്റീവ് ഇടുക എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള പ്രവണതയാണ്. കാരണം നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ മിണ്ടാൻ പോവരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം എനിക്ക് ആ ഒരു അത്തരം അത്തരം കാര്യങ്ങളിലോട് എനിക്ക് അത്രയും എന്താ പറയുക ഇഷ്ടമില്ല, വെറുപ്പാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തിനോട് ഫേസ് ചെയ്തിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് എന്താ പറയുക വലിയ വാചാലയാവാം. പക്ഷേ എന്താണ് ഒട്ടും അറിയാത്ത അല്ലെങ്കിൽ അവിടെ ഇന്നതാണ് നടക്കുന്നതെന്നൊക്കെ വെറുതെയെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത്തരത്തിലുള്ള മാനസികാവസ്ഥ എത്രത്തോളമാണ് അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയുക ബാഡ് ഇംപ്രഷൻ എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് എന്താ പറയുക ഇതുപോലുള്ളൊരു ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുക്കാനുണ്ട്. അതിന് എന്താ പറയുക നമ്മൾ ഇപ്പം വരുന്ന ഈ ഒരു സോഷ്യൽ മീഡിയാസിലൂടെ അതിനൊക്കെ പബ്ലിസിറ്റി കൊടുക്കണം. അതുപോലെ തന്നെ അതിന് കസ്റ്റമേഴ്സിനെ തേടാം, അതാണ് മെയിൻ. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിനനുയോജ്യമായിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഉണ്ടാവണം അല്ലേ. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പം ഒലിവിയക്ക് ഉണ്ട്. ഒലിവിയ എനിക്ക് തോന്നുന്നു അവർ അറുന്നൂറിൽ കൂടുതൽ വരുന്ന ഡ്രസ്സിൻ്റെ ഒന്നും സെയിൽ നടത്തുന്നില്ല. ഞാൻ ഒരുപാട് ഡ്രസ്സിൻ്റെ ഒക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിതുവരെ വാങ്ങിയിട്ടില്ല, അത് ഞാൻ ഓപ്പണായിട്ട് പറയട്ടെ. കാരണം ഞാനിതുപോലെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും എംബ്രോയ്ഡറി വേണമെന്നുണ്ടെങ്കിൽ അത് അതും ഇതുപോലൊക്കെ വെക്കുന്നു എന്ന് മാത്രമല്ലാതെ ഞാൻ അങ്ങനെ ഓൺലൈനായിട്ട് വലിയ രീതിയിലൊന്നും പർച്ചേസ് ചെയ്യാറില്ല. എന്താണ് അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒലി ഒലിവിയ ഡിസൈൻസിൽ നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഞാൻ കാണാനിടയായിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക ആൾക്കാർക്ക് അട്രാക്റ്റീവായിട്ടുള്ള ഓരോ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്, ബീഡ്സ് വെച്ചിട്ടും കട്ട് ബീഡ്സ് വെച്ചിട്ടും ഒക്കെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കൊക്കെ തന്നെയാണ്. എന്നാലും എല്ലാ സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലും തന്നെയാണ് അവർ ഓരോ ഡ്രസ്സിനും വിലയിട്ടിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പറഞ്ഞ് അറൗണ്ട് ഒരു സിക്സ് സിക്സ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഡ്രസ്സൊക്കെയാണെന്ന് തോന്നുന്നു അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഡ്രസ്സൊക്കെ സെയിൽ ചെയ്യുന്നത് കൊണ്ടുള്ള കുറച്ച് പേർക്കുള്ള ബുദ്ധിമുട്ടായിരിക്കാം ഇത്തരത്തിൽ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതെന്നാണ് എൻ്റെ ഒരു തോട്ട്സ് കേട്ടോ. അല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടുക അത്ര മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അവിടെ കുറേ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ അത്തരം കാര്യങ്ങളിലോട്ട് വിശദമായിട്ട് പോകുന്നില്ല. എന്നാലും ഞാൻ പറയുകയാണ്, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ആ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു വളർച്ച, എന്താ പറയുക, വളർച്ച അല്ലെങ്കിൽ പുരോഗതിയിലോട്ട് പോകുന്ന ഒരു കമ്പനി ആയിക്കോട്ടെ, എന്ത് സംഭവങ്ങളായിക്കോട്ടെ, അതിനെ എപ്പോഴെങ്കിലും ആൾക്കാർ അതിനെ ഒരു മോശം വശം ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് അതിനൊരുപാട് ബാഡ് ഇംപ്രഷൻ കൊണ്ട് ഒരുപാട് പേര് വരും അല്ലേ. അതേ സ്ഥാനത്ത് നല്ലത് പറയിപ്പിക്കാൻ, അങ്ങനെ ഞാൻ പറയാ പണ്ടുള്ളവർ പറയാറുണ്ട്, നല്ലത് പറയിപ്പിക്കാൻ വളരെ പാടാണ്, എന്നാലും മോശം പറയിക്കാൻ വളരെ എളുപ്പമാണെന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു അവസ്ഥയാണ് എന്ന് തോന്നുന്നു എനിക്കിപ്പോൾ ഒലിവിയൻ്റെ അവസ്ഥ. എന്നാലും അവർ പിടിച്ച് നിൽക്കുന്നുണ്ട്, അവർ ഡ്രസ്സിങ്ങൊക്കെ മൂവ് ചെയ്യുന്നുണ്ട് മൂവ് ചെയ്യുന്നുണ്ട്.
അപ്പം ഞാനൊക്കെ വളരെ സങ്കടം തോന്നി. കാരണം എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സ് കളക്ഷൻസാണ് അവരുടെ കയ്യിലുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും ഞാൻ ചെകഞ്ഞില്ല, അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ വിശദമായിട്ട് പോകുന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് തയ്ച്ചെടുത്തു അല്ലേ, സംസാരത്തിനിടയിൽ ഫ്രണ്ട് നെക്ക് തയ്ച്ചെടുത്തു. അത് വലിയ വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. അതായത് ആ ഒരു നെക്കിൻ്റെ പീസ് ഞാൻ തയ്ച്ചതിന് മുന്നേ തന്നെ എന്താണ് അതൊരു ഫ്രണ്ടിലോട്ടൊരു ചെറിയ രീതിയിലൊരു വർക്ക് വരുന്ന പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ അതും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്ക് നെക്കിലേക്ക് ഞാനിത് ക്രോസ് പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് നമുക്കെന്താണ് വേഗം തന്നെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. എനിക്കും ഇതുപോലെ ജോർജറ്റ്, ഷിഫോണ് അല്ലെങ്കിൽ എന്താണ് ക്രേപ്പ് മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ ഒലിവിയസ് ഒലിവിയ ഡിസൈൻസിലെ എന്താണ് വർക്കൊക്കെ കണ്ടിട്ട് ഇമ്പ്രസ് ആയിട്ടാണ് കേട്ടോ അതുപോലൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരു തോട്ട് എന്നിലുണ്ടായത്. നമുക്ക് നമുക്ക് ഉണ്ടായ കാര്യങ്ങൾ എപ്പോഴായാലും ഓപ്പണായിട്ട് പറയണമല്ലോ. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ സെയിൽ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാലും ചില കൂട്ടുകാർ കരുതും എന്താ അത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സാധനം സെയിൽ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ പ്രൊഡക്റ്റായിട്ട് നമ്മൾ തന്നെ പോയി വാങ്ങുക, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചീപ്പായിട്ട് എവിടെ നിന്നാണ് ക്ലോത്തൊക്കെ നല്ല റേറ്റിൽ കിട്ടുക എന്നൊക്കെ പോയി കളക്ട് ചെയ്തിട്ടൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റേറ്റിന് കൊടുക്കാം കേട്ടോ. നല്ല വലിയ റേറ്റിന് ക്ലോത്ത് വാങ്ങി അതുപോലെ തന്നെ അതിനുള്ള സംഭവങ്ങളൊക്കെ വലിയ റേറ്റൊക്കെ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വലിയ റേറ്റിൽ സെയിൽ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെയ്യണം എന്നുള്ള ഉദ്ദേശം ഉണ്ട് വെച്ചാൽ നമ്മൾ അതിന് അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ക്ലോത്തൊക്കെ എടുക്കുക അല്ലേ. അപ്പോൾ മോശം ക്ലോത്ത് ഒരിക്കലും ആരും സെലക്ട് ചെയ്യില്ല. കാരണം നമുക്കത് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കാണ് നമ്മുടെ ഏതൊരു ബിസിനസ്സിൻ്റെയും എന്താ പറയുക ഉറച്ച നിലനിൽപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫീഡ്ബാക്ക് ഗുഡായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ബിസിനസ് അവിടെ നിലനിൽപ്പുള്ളൂ, അതിന് മൂവിങ് ആയിക്കൊണ്ടിരിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് നെക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഷോൾഡർ ഫ്രണ്ടിന് ഫ്രണ്ടിൻ്റെ ആ ഭാഗവും ബാക്കിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ടാണ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചോളം ചെരിച്ച് വെട്ടണം കേട്ടോ, മസ്റ്റാണ്. നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ കട്ടിങ്ങിൽ അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലേക്ക് നെക്ക് ഇറങ്ങി പോവുക അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് നെക്ക് ഇറങ്ങി വരിക എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ബാക്ക് നെക്കിൻ്റെ ഉൾവശത്തോട്ട് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് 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 തവണ നമ്മൾ ഇതുപോലുള്ള സൽവാർസ് അല്ലെങ്കിൽ നൈറ്റി ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ട് വെച്ചാൽ നിങ്ങളതൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഈ സമയം വരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ്സ് ചെയ്തണം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ലൈനിങ് ഒന്നും ഇല്ലാത്തൊരു സൽവാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതായത് ചില കൂട്ടുകാർക്ക് ലൈനിങ് വേണം, ചില കൂട്ടുകാർക്ക് ലൈനിങ് വേണ്ട. ഡെയിലി വെയർ ആയിട്ട് വീട്ടിലകത്ത് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്താ എല്ലാവരും ലൈനിങ് അങ്ങനെ യൂസ് ആക്കണം എന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ലൈനിങ് ഒന്നും ഇല്ലാതെ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ രണ്ട് വശവും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അതായത് ഷോൾഡറോട് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അവിടെ നമുക്ക് ജോയിൻറ്റിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇച്ചിരി ഫാസ്റ്റായിട്ട് അങ്ങ് വിടുവാണ്. കാരണം നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഏത് രീതിയിലാണ് സ്റ്റിച്ചിങ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്രത്തോളം ഭംഗിയായിട്ട് അല്ലെങ്കിൽ എത്രത്തോളം ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മളൊരു ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അത്രയും സെക്യൂറായിട്ട് അതവിടെ കിടന്നോളും. ഇനി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് താഴെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സൽവാറാണിത്. സ്ലിറ്റ് വരുന്ന ഒരു സൽവാറാണ്. ഇതാ ഇത്ര മാത്രം ചെയ്യുന്നുള്ളൂ. ഡബിൾ സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നില്ല. അതിനുശേഷം എന്താ നമുക്ക് ഈ ഒരു സ്ലീവിനെ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ആം ഹോളുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സെൻറ്റർ പോർഷൻ നമ്മൾ ആദ്യം ഒന്ന് നോക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് എത്രത്തോളമാണ് കൈയുടെ ആ ഒരു സ്റ്റാർട്ടിങ് ചെയ്യുന്നത്, ക്ലോത്ത് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് നോക്കി വെക്കുക. അതിനുശേഷം കർവ് കറക്റ്റായിട്ട് വെച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. സ്റ്റിച്ച് ചെയ്ത് കർവ് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് ഉയർത്തി കൊടുത്ത് ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഇച്ചിരിയും കൂടെ ബെറ്റർ ആവുക കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം ഷോൾഡറായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഈ ഒരു ഭാഗം എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് ഇളകി പോരാൻ ചാൻസ് ഉള്ള ആ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ വീണ്ടും ഒരു സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇതാ നമ്മൾ സ്ലീവ് ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് അവിടെ സെക്യൂർ ആയത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഷേപ്പ് നമ്മൾ എത്രത്തോളമാണോ ഷേപ്പിന് വേണ്ടിയിട്ട് സ്ലീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കുന്നത് ആ ഭാഗം മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവിന് ഞാൻ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണ് സ്ലീവ് അലവൻസ് എടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം മാറ്റി നിർത്തി ഞാൻ അവിടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷേപ്പും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്ക് അളവിന് തന്ന ക്ലോത്തിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. ഒരു കാലിഞ്ച് എക്സ്ട്രാ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗം ഞാൻ ടക്കി ആ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം ഞാൻ മാറ്റി വെച്ച് ബാക്കിയുള്ള ഭാഗം മുഴുവനായിട്ട് ഷേപ്പ് തയ്ച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അത്രയും ഭാഗം നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്ലിറ്റ് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഞാൻ ഇതുപോലെ ക്ലോത്തിൻ്റെ എൻഡിലായിട്ട്, അതായത് സൽവാറിൻ്റെ താഴെ പോർഷനിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കും. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് മെഷർമെൻറ്റ്സിൽ അതേ ലെങ്ത്തിൽ നമുക്കൊരു എന്താ പറയുക നമ്മൾ മുകളിൽ സ്ലിറ്റിട്ട് നിർത്തിയിട്ടില്ലേ, ആ ഒരു ഷേപ്പ് അടിച്ച് നിർത്തിയില്ലേ, ആ ഭാഗം വരെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകണം കേട്ടോ. ഇടയ്ക്ക് സൂചിയുടെ നൂലൊക്കെ അഴിഞ്ഞു പോകുന്നുള്ള പ്രശ്നമുണ്ട്. അതൊഴിച്ചാൽ നമുക്ക് സ്മൂത്തായിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇതൊക്കെ നമുക്ക് സർവ്വസാധാരണമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ നൂല് പൊട്ടി പോവുക, അല്ലെങ്കിൽ ബോബിൻ കേസിൽ നൂലൊക്കെ കഴിഞ്ഞു പോവുക, അഴിഞ്ഞ് വീണ് പോവുക എന്നൊക്കെ പറയുന്നത് തിരക്കിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും നമുക്ക് അത്തരം കോമഡികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് സമയമെടുത്തിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. കുറച്ച് കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. നമ്മൾ നമ്മുടെ തന്നെ ഡ്രസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത്ര എന്താ പറയുക പ്രശ്നമില്ല. നമ്മൾ മറിച്ച് നമ്മൾ കസ്റ്റമേഴ്സിന് ആവശ്യമനുസരിച്ച് നമ്മൾ എന്താ പറയുക കസ്റ്റമൈസേഷനോട് കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ അത്രയും പെർഫെക്ഷൻ നമുക്ക് വേണം. അപ്പോൾ സ്ലിറ്റൊക്കെ ഇതുപോലെ കുത്തി നിർത്തി, സൂചി ഒന്ന് കുത്തി നിർത്തി, അതിനുശേഷം ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ടിട്ട് വേണം ആ ഒരു സ്ലിറ്റിൻ്റെ മുകൾ ഭാഗം ഫിനിഷിങ് ചെയ്തെടുക്കാനായിട്ട്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എൻഡിൽ പിരിഞ്ഞ് നിൽക്കുക അല്ലെങ്കിൽ എന്താ പറയുക മറിഞ്ഞ് പോവുക എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാവും. ഇനിയിപ്പോൾ കരയോട് ചേർന്ന ഭാഗം ഡബിൾ സ്റ്റിച്ച് ചെയ്തൊന്ന് കൊടുക്കുകയാണ്. ഇത് ഈ ഒരു സ്റ്റിച്ചിങ് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ഒരു സൽവാർ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സൽവാറിൻ്റെ ഈ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്ത് സൽവാറിന് കാണാനായിട്ട് ഈ ഒരു സ്റ്റിച്ചിലാണ് അതിൻ്റെ എന്താ പറയുക എല്ലാം ഇരിക്കുന്നത്, ആ ഒരു ഭംഗി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സ് അത്രയും പെർഫെക്ഷനോട് കൂടി ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ സൽവാറിൻ്റെ എൻഡിലായിട്ടുള്ള ആ ഒരു ഭാഗം ക്ലോത്തിൽ മുന്നേ വാങ്ങുമ്പോൾ തന്നെ ഉണ്ടായതായിരുന്നു. പിന്നെ ബാക്ക് പോർഷനിൽ ഞാൻ ക്ലോത്ത് എക്സ്ട്രാ എടുത്തിട്ട് അതവിടെ വെച്ച് കൊടുത്തതാണ്. അതായത് പടി പോലെ ഒന്ന് വെച്ച് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ താഴെ കരഭാഗം പ്രത്യേകമായിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസ് ഇട്ട് വരാം. Take care, bye.